ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? മർദി ഹിമാൽ ട്രക്കിലാട്ടുള്ളത്. നമ്മൾ തിരിച്ചു പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. രാവിലത്തെ ഗോൾഡൻ വ്യൂ മുതലാണ് നമ്മളെ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. രാവിലത്തെ എണീച്ച് ഞങ്ങൾ കൈയും ഐസൊക്കെ ആയിട്ട് ഇപ്പോഴും ഇപ്പോഴും ഐസായിട്ടാണുള്ളത്.
കൈ കണ്ടു നോക്കൂ,
നമുക്ക് വയ്യ, കൈയൊക്കെ പെട്ടെന്ന് ഉരുകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ നല്ല കാറ്റുണ്ട് കേട്ടോ.
നല്ല കാറ്റാ.
നമ്മൾ ഈ സാധനം ഇട്ടിട്ട് തന്നെ നല്ല കൈയൊക്കെ പെട്ടെന്ന് മരവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് താഴോട്ടേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച്
കടക്കാ.
കാണുന്നുണ്ടോ? നോക്കണേ, കാണുന്നുണ്ടോ? നമ്മളിപ്പോൾ ദൃശ്യാക്ഷിയാവുന്നത് എന്താണെന്നറിയാവോ? ഒരു അപൂർവ നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദിവസം തോറും അതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബേക്കിൽ നോക്കിക്കേ, സൂര്യനി ഉദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കേ, സൂര്യൻ ഇങ്ങനെ മലേൻ്റെ മുകളിൽ ഇങ്ങനെ ഉദിക്കാൻ നോക്കുകയാണ്. ഇവിടൊക്കെ നമ്മൾ നിന്ന ഹോട്ടലാട്ടോ ഇന്നലെ. അവിടെയൊക്കെ കണ്ടോ ഈ ഒരു കളറ് കണ്ടോ? ഈ ജനവൻ്റെ മുകളിൽ എന്ത് രസമാണ് കാണാനായിട്ട്. Anju ഇതാ തണുത്ത് മരവിച്ചിറക്കുക രാവിലെ തന്നെ ആട്ടോ ഇത്.
നമ്മൾ അതും കണ്ട് എഴുന്നേറ്റ് രാവിലെ
രാവിലത്തെ വിറച്ച് നിൽക്കുകയാണ് Anju.
വിറച്ചിട്ട് നിൽക്കാൻ
സീൻ വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. സൂര്യൻ ഇങ്ങനെ മല മുകളിൽ, അതായത് നമ്മളിപ്പോൾ നാലായിരം മീറ്റർ ഹൈറ്റിലെങ്ങാനാണുള്ളത്. അവിടുന്നാണ് ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. എന്ത് മനോഹരമായ ദൃശ്യമാണെന്നറിയാമോ? അതുപോലെ തന്നെ നമ്മളെ മച്ചപ്പുച്ചിരെ നോക്കിക്കേ, പുഞ്ചിരിക്കുന്നുണ്ട് നമ്മളെ നോക്കിയിട്ട്. അതിൻ്റെ ബേക്കിൽ മർദി ഹിമാലയുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാത്ത രണ്ട് ഹിമാലയം വേറെയും ഉണ്ട്. ഇത് നമ്മളെ അന്നപൂർണ്ണ കേട്ടോ. ഇത് എനിക്ക് കറക്റ്റ് അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൗണ്ടനാണ്.
മീനിന്റെ വാല് പോലെ ഇരിക്കുന്നു.
ആ മാച്ചപ്പുച്ചിരേൻ്റെ മുകളിൽ കണ്ടോ, ആ മീനിൻ്റെ നമ്മളെ വാലില്ലേ, ഫിഷ് ടെയില്ലേ, അതുപോലെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്. ഇപ്പം തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതുപോലെ ഇതാ മഞ്ഞ മഞ്ഞ മലകളിങ്ങനെ കണ്ട്
താഴെ നോക്കിക്കേ, നോക്ക്.
ഊ ice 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 വന്ന് Ice വന്ന് ഐസാട്ടോ അവിടെ മൊത്തം.
Ice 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 ice.
അയ്യോ എന്താലേ, ഇന്ന് ബാത്റൂമിൽ പോയപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഞങ്ങൾ കല്ലെടുത്ത് വെള്ളം കുത്തി പൊട്ടിച്ചു
കുത്തി പൊട്ടിച്ചു, അങ്ങനത്തെ ഒരു സീനായിരുന്നു കേട്ടോ. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങറ്റത്ത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ മൗണ്ടൻസ് ആണ് നമ്മൾ മുകളിലാണുള്ളത്. അവിടെയൊക്കെ ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും. അയ്യോ അയ്യോ എന്ത് രസാ.
വിറച്ചിട്ടേ.
നീ അങ്ങോട്ട് നിന്നേ നോക്കിക്കേ. അയ്യോ എന്ത് രസമുള്ളൊരു വ്യൂ ആണെന്നറിയാമോ ഇതൊക്കെ.
ആ ആ ഒന്നും പറയാനില്ല.
ഈ സൂര്യൻ ഉദിക്കാനായിട്ട് ഇങ്ങനെ വെമ്പിക്കൊള്ളാണ് മലമുകളിൽ നിന്ന്. അതുപോലെ ഈ കളർ ഇനി മാറും കേട്ടോ, ഇതിൻ്റെ മൗണ്ടൻസിൻ്റെ വെള്ള കളർ മാറുന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കി നോക്കാം എന്തായാലും അടിപൊളി.
ഇത് നോക്കി, അന്നപൂർണയുടെ ഗോൾഡൻ വ്യൂ, നല്ല ചുവന്ന് തുടുത്ത് നിൽക്കുന്ന കളറ്. അയ്യോ, രാവിലെ എഴുന്നേറ്റോണ്ട് കാണാൻ പറ്റിയതാട്ടോ ഇത്. ഞാൻ കുറച്ചുകൂടി അടുത്ത് എഴുന്നേറ്റ് കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, നോക്കി രാവിലെ അന്നപൂർണയുടെ ഗോൾഡൻ കളറ്. അമ്പോ, എത്ര ഭംഗിയാന്നറിയോ. ഇത് കണ്ണി കാണുന്ന കാഴ്ചയല്ല കേട്ടോ ഫോണിൽ കാണുന്നത്. ഇത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് മനോഹരമാണ് കാണാൻ. ഈ സൈഡില് അച്ചപ്പച്ചിലുണ്ട്.
സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ ഏറ്റവും വലിയ ദൃശ്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇതാട്ടോ, ഗോൾഡൻ കളറിൽ നമ്മളെ അന്നപൂർണ്ണ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു അപൂർവ നിമിഷമാണിത്. ദിവസം ഇവരൊക്കെ കാണും, പക്ഷേ നമുക്കൊരു അപൂർവ നിമിഷമാണ്. അതുപോലെ ഇതാ മാച്ചപ്പുച്ചരൻ്റെ മുകളിൽ ഉണ്ട്, പക്ഷേ സ്നോ അധികം വന്നിട്ടില്ല. അതിനിപ്പുറത്തുള്ള മൗണ്ടൻസ് ഒക്കെ അവിടെ ബേക്കി കിടക്കുന്നുണ്ട്. ഇത് എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടുന്ന് ഇങ്ങനെ സൂര്യൻ്റെ ഉദിക്കുന്ന കാണാനായിട്ട്. ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ?
കിട്ടൂല കിട്ടൂല, കൈ ഐസായിട്ട്
ഏ അയ്യോ, നമ്മളങ്ങനെ ആ അപൂർവ നിമിഷം കാണാൻ വേണ്ടിയിട്ട് കയ്യും കാലൊക്കെ വിറച്ചോണ്ടാട്ടോ ഇവള് വന്നോണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ചുവന്നിരിക്കുക ഐസ്.
സീൻ വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല, എന്ത് രസാ കാണാന്. എന്റെ കൈയൊക്കെ വിറക്കാട്ടോ, അത് ഐസാണ് ഇവിടെ. നമ്മളെ അന്നപൂർണ മൗണ്ടൻസ് റേഞ്ച് ആട്ടോ ഇത്. അന്നപൂർണയാണ് നമുക്ക് കണ്ടോണ്ടിരിക്കുന്നത് സൗത്ത്. ഉയ്യോ, ഗോൾഡൻ കളറിൽ തിളങ്ങി കിടക്കാട്ടോ നമ്മൾ അന്നപൂർണ. അതുപോലെ അപ്പുറത്തൊക്കെ നമ്മളെ മച്ചപ്പുച്ചരയാണ് അങ്ങ് കാണുന്നത്. എന്ത് സുന്ദരമാണ് ഈ ഭൂമിയെന്ന് നമ്മൾ ചിലപ്പോൾ ഓർക്കും. അമ്മാതിരി ഒരു കാഴ്ച കേട്ടോ. മനുഷ്യനിർമ്മിതമല്ലാത്ത ഒരു പ്രകൃതി നിർമ്മിതമായ ഒരു അത്ഭു അപൂർവ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുമ്പോൾ ആ ഗോൾഡൻ കളർ അതിൽ തട്ടിയിട്ട് നമുക്ക് റിഫ്ലക്റ്റ് ആയിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. എന്ത് മനോഹരമാണെന്നറിയോ കാണാനായിട്ട്. അതുപോലെ ഇതാ നമ്മളെ സൂര്യൻ ഇതാ വെട്ടിത്തിളങ്ങി മുകളിലേക്ക് ഉദിച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് കഴിഞ്ഞ് നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇതൊരു വെറുപ്പിക്കലാണെന്ന്, വെറുപ്പിക്കലാണെന്ന് വിചാരിക്കണ്ട. എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. ഞാൻ പിന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറയിലൊക്കെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഇടാനുണ്ട് കുറേ ആയിട്ട്. അപ്പോൾ ഇവിടെ നമ്മളെ റിഫ്ലക്ഷനും കാണാൻ പറ്റും ഈ സൂര്യൻ ഉദിക്കുന്നതിൻ്റെയൊക്കെ ഈ കണ്ണാടീൻ്റെ മുകളിൽ. നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ അതൊക്കെ. രാവിലെ എണീച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നും കാണൂല, അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഒരു ദൃശ്യങ്ങളൊക്കെ വ്യക്തമാവുള്ളൂ. അവിടെ നമ്മുടെ കുറേ മൗണ്ടൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അയ്യോ എന്ത് രസമാണ്, എന്ത് രസമാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് പോകാനായിട്ട്. ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ജീവിതത്തിൽ വല്ലപ്പോഴുമേ വരാറുള്ളൂ. ആ ഒരു കാഴ്ചകൾ നമ്മളെന്നും മനസ്സിൽ സൂക്ഷിച്ച് വെക്കണം. അങ്ങനത്തെ ഒരു കാഴ്ചകളാണിതൊക്കെ.
നമ്മൾ ഇന്നലെ കയറി വന്നപ്പോൾ കണ്ട ബിൽഡിങ് കാര്യങ്ങളാട്ടോ. ഇവിടെ നിന്നില്ലെങ്കിൽ നമ്മൾ പെട്ടുപോയിരുന്നു. കാരണം അത്രമേൽ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇവിടെ നോക്കിയേ ഫുള്ള് ഇതാ ഇവിടെ കേട്ടോ. നമ്മൾ ഇന്നലെ കയറി വന്ന പോലെ അങ്ങുന്നാണ് കയറി വന്നത്. കയറി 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 മുകളിലെത്തിയതാട്ടോ. അയ്യോ എന്ത് രസാ സൂര്യൻ ഉദിക്കുന്നതും കണ്ടോണ്ടിരിക്കാൻ. അതുപോലെ നമ്മളെ മൗണ്ടൻസ് മൊത്തം ഇതാ ഇങ്ങനെ കാണാൻ പറ്റും ഇവിടുന്നായിട്ട്. അയ്യോ സൂപ്പർ ആട്ടോ, സൂപ്പർ. അയ്യോ ഇനി ഞാൻ അധികം വീഡിയോ എടുക്കുന്നില്ല. ഇവിടുന്ന് വേഗം പാക്കൊക്കെ ചെയ്ത് നമുക്ക് താഴോട്ട് ഇറങ്ങാനുണ്ട്. ഞങ്ങളിതാ രാവിലെ തന്നെ കഞ്ഞി ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു ഓപ്ഷനും ഇല്ല. ഇവിടുന്ന് രാവിലെ കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി എനർജി കിട്ടും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂര്യനൊക്കെ ഇതാ Anju ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. തണുക്കുന്നുണ്ടോ? നല്ല തണുപ്പാട്ടോ. സൂര്യൻ ഇതാ മുകളിൽ വന്നിട്ടുണ്ട്, എന്നാലും നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിയും കുടിച്ചിട്ട് ഇവിടുന്ന് വേഗത്തിൽ പോകണം. അയ്യോ എന്ത് തണുപ്പാണെന്നറിയാം ഇവിടെ, ഒരു രക്ഷയില്ല. വെയിൽ വന്നിട്ടും തണുപ്പ് തന്നെയാണ്. ഇനി നമുക്ക് കയറിയതൊക്കെ ഇറങ്ങി ഇറങ്ങി പോകാനാട്ടോ. നമ്മളെ ഹിമാലയാസിനോടൊക്കെ ബൈ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ രാവിലെ ഇവിടെ കഞ്ഞി വെച്ച് കുടിക്കും കേട്ടോ. കഞ്ഞി കുടിച്ചിട്ട് ഇനി നേരെ താഴത്തോട്ട് ഇറങ്ങണം.
ഉപ്പ് കൂടി ഉപ്പ് കൂടി
ഏ അത് സാരമില്ല, വേഗം കുടിച്ചിട്ട് നമുക്ക് മാക്സിമം പൊക്കാരം എത്താൻ നോക്കണം. അല്ലെങ്കിൽ നമ്മളെവിടെ പോവും? ഫോറസ്റ്റ് ക്യാമ്പ് വരെയെങ്കിലും എത്താനായിട്ടാണ്.
ഫോറസ്റ്റ് ക്യാമ്പ് വരുന്നത്.
അത് കഴിഞ്ഞിട്ട് പോകൂലേ. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഇങ്ങനെ കുതിരപ്പുറത്താട്ടോ. നോക്കിക്കേ, രാവിലെ കുറേ കുതിരയുടെ പുറത്ത് രണ്ട് സൈഡിലും സാധനങ്ങൾ വെയിറ്റൊക്കെ വെച്ച് കെട്ടി ഇതിന് മുകളിലേക്കാണ് തോന്നുന്നത് കേട്ടോ. കുറേ കുതിരയുണ്ട്, നല്ല കാറ്റുണ്ട് ഇവിടെ. അത് മുകളിലേക്കുള്ള ലോഡായത്.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ അല്ലേ? സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നല്ല റൂമായിരുന്നു കേട്ടോ, പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നോക്കിയാൽ വ്യൂ ഒക്കെ അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ സ്ഥലത്ത് പോയിട്ട് കൈ ചെയ്താട്ടോ. കയ്യപ്പാട് ഐസായി പോയി. സീന് എന്ന് പറഞ്ഞാൽ സീന് ചുമന്ന് വരും, കൈയൊക്കെ വീർത്ത് വന്ന് ഐസ് വെള്ളാട്ടോ. കാണിച്ചു തരാം എവിടെയാന്ന്. ഇതാണ് നമ്മളെ റെസ്റ്റ് റൂം അഥവാ ബാത്റൂം, ടോയ്ലറ്റ്. ടോയ്ലറ്റ് ടോയ്ലറ്റാണ്. നല്ല വൃത്തിയുള്ള ബാത്റൂം ഒക്കെയാണ്. പക്ഷെ നോക്കിക്കേ, രാവിലെ കുത്തി പൊട്ടിച്ചാട്ടോ ഇത് ഐസ്. ഇതിൻ്റെ മുകളിൽ കണ്ടോ, വെള്ളത്തിൻ്റെ മുകളിൽ ഫുൾ ഐസായിരുന്നു. എൻ്റെ ഐസ് കുത്തി പൊട്ടിച്ചിട്ടാണ് വെള്ളമാക്കിയിട്ട് എടുത്തത്. സീന് എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ അന്നപൂർണ്ണനോട് നമ്മൾ ബായ് പറയണ സമയമായി. ബൈ ബൈ അന്നപൂർണ്ണ, പിന്നെ എപ്പോഴെങ്കിലും കാണാം. അപ്പോൾ നമ്മൾ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ കണ്ടോ, ഗാണ്ട്രുക്കാന്ന് തോന്നുന്നുണ്ട് അത്. അവിടെ നിന്ന് അങ്ങനെ തന്നെ കയറി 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 ഇതാ ഇത് വഴി കേട്ടോ നമ്മളെ അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്. സൗത്ത് അന്നപൂർണ്ണയിലേക്കാട്ടോ. മൂന്ന് അന്നപൂർണ്ണ ഉണ്ട്. അപ്പോൾ സൗത്തിലേക്കുള്ള ബേസ് ക്യാമ്പിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് വഴി വേണം പോകാൻ വേണ്ടിയിട്ടൊക്കെ. ഇന്നലെ രാത്രി കണ്ട ലൈറ്റ് അവിടുത്തെ കേട്ടോ, ഗാണ്ട്രുക്ക് അവിടെയാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല കേട്ടോ.
ഇതാണോ ഗാണ്ട്രുക്ക് എന്നും എനിക്കറിയില്ല. ഏതൊരു സ്ഥലമാണ് ഗാണ്ട്രുക്ക്. അവിടെ നിന്നാണ് ഇങ്ങനെ തന്നെ പോകുന്നത്, നമ്മൾ ട്രക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. രാവിലെ തന്നെ എൻ്റെ കൈയൊക്കെ മരവിച്ച് ഐസായി പോയിട്ടുണ്ട്. അയ്യോ, ഇനി വേഗം നമുക്കിതാ വന്ന വഴി അങ്ങനെ തന്നെ ഇറങ്ങിപ്പോണം കേട്ടോ. നല്ല രസമുള്ള വഴിയാണ്, പക്ഷേ കാടാണ്. രണ്ട് ദിവസം നമ്മൾ കയറി ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ കാട് മൊത്തം ഒറ്റ ദിവസം കൊണ്ട് കയറി ഇറങ്ങണം. അപ്പോൾ എല്ലാവരുടെയും ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. ഇനി ദൂരെ ദൂരെ നിന്ന് കണ്ടുകൊണ്ടിരിക്കാം. നേരെ ഫോറസ്റ്റ് ക്യാമ്പിലാട്ടോ ഇനി വീഡിയോ ഉണ്ടാവുക. ഇനി പോകുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കൂല, കാരണം നമ്മൾ ഓൾറെഡി അതൊക്കെ കാണിച്ചാണ്. വന്ന വഴിയൊക്കെ കാട് തന്നെയാണ്. രണ്ട് ദിവസം ഫുള്ള് കാട് തന്നെ കാണിച്ചിട്ട് ആൾക്കാർ തെറി പറയുന്നുണ്ടാവും എന്നും ഇല്ലാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനോടൊക്കെ ഇതാണോ നമ്മൾ നിന്നത്. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ ബൈ പറഞ്ഞ് പോവാണ്. പൈസ കൊടുക്കാണ്ട് പൈസയും കൊടുക്കണം. അയ്യോ, ബൈ എല്ലാവരോടും ബൈ. നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ഇവരൊക്കെ ഹായ്, നമസ്തേ, കേരള. ആ ഇവരൊക്കെ നോക്കിക്കേ വെയിറ്റും കൊണ്ട് പോകുന്നത്. അയ്യോ, സമ്മതിക്കണം കേട്ടോ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ. നമുക്കൊന്നും പറ്റൂല, നമ്മൾ ചെറിയ വേഗം എടുത്തിട്ട് ഭയങ്കര ഹാർഡായിട്ടാണ് നടക്കുന്നത്. ഇവരൊരു ടൂറിസത്തിൻ്റെ വണക്കം. ഇവർക്ക് എല്ലാവർക്കും കുറേ അറിയാം കേട്ടോ നമ്മളെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ. നമ്മൾ ഞങ്ങ് ഇറങ്ങിപ്പോണം. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലത്ത് എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. അയ്യോ കിട്ടു. നമ്മളങ്ങനെ തിരിച്ചവിടെ എത്തി,
നമ്മള് ഫോറസ്റ്റ് ക്യാമ്പിലെത്തി.
ഫോറസ്റ്റ് ക്യാമ്പിലെത്തി കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ് നമ്മൾ വന്നത് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ വഴിയല്ല നമുക്ക് പോകേണ്ടത്, ഇവിടുന്ന് വേറൊരു വഴിയുണ്ട്. ആ വഴി പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നാല് മണിക്കായിട്ട് ഒരു ബസ്സുണ്ട്. ആ ബസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. കലിമാട്ടി എന്നാട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഒന്നര മണിക്കൂറാണുള്ളത്. ഇതാ നമ്മൾ റോണി ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ വന്ന് ഇതിനുള്ളിൽ സ്ഥലം പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കലിമാട്ടിലേക്ക് ഒന്നര മണിക്കൂറിനാണ് ഇതിൻ്റെ അകത്ത് എത്തിയിരിക്കുന്നത്. രണ്ട് മണിക്കൂർ വേണം നമുക്ക് പോകാൻ. നാല് മണിക്കാണ് ബസ്സുള്ളത്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം.
ഇത് കണ്ടോ, കുതിരപ്പുറത്തുനിന്നൊക്കെ താഴേന്ന് ആൾക്കാർ കയറി വരുന്ന കണ്ടോ. സ്റ്റെപ്പ് കയറാൻ പറ്റാത്തവർ അങ്ങനെ വരാം, അല്ലാത്തവർ സ്റ്റെപ്പ് കയറി വരും.
കലിമാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് സ്റ്റെപ്പ് സ്റ്റെപ്പ് വയ്യ കേട്ടോ. അവിടെ ഒന്നര മണിക്കൂർ എന്നല്ലേ എഴുതി കാണിച്ചേ.
ഒന്നര മണിക്കൂർ എന്തോ ബേർഡ് വാച്ചിങ് സ്പോട്ടൊക്കെ എന്നൊക്കെ പറയപ്പെടുന്നു.
നമ്മളവിടെ എത്തുമ്പോൾ അറിയില്ല. നാല് മണിക്കാണ് ബസ്. ഇപ്പോൾ ഒന്നേ അമ്പതോ അങ്ങനെ എന്തോ ആയി. ആ നോക്കാം, നാല് മണിക്കൊക്കെ എത്തുകയാണെങ്കിൽ ബസ് കിട്ടിയാൽ നേരെ പൊക്കാരൊക്കെ പോവാം.
കരയ്ക്ക് പോവാം,
റോണി ചേട്ടൻ എന്താ വലിഞ്ഞ് നടക്കുന്നുണ്ട്. നേരെ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടു പോവാണ്. പക്ഷെ ബസ് കിട്ടുമെന്ന്, ബസ് കിട്ടിയില്ലെങ്കിലും ട്രെയിൻ കിട്ടുമെന്നറിയില്ല.
നോക്കാം എന്തായാലും. കുറേ നേരം നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. താഴെ വരെ സ്റ്റെപ്പാണോന്നൊന്നും അറിയില്ല. റോണിച്ചേട്ടൻ അങ്ങ് താഴെ എത്തി, സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോൾ നടന്ന് നടന്ന് ഏതോ ഒരു കാട്ടിലെത്തിട്ടോ. ഇവിടെ രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിരുന്ന.
നോക്കിക്കേ. അയ്യോ, നമ്മളെത്തുമോ നാല് മണിക്ക് മുമ്പ്?
എത്തണം.
എത്തിക്കണം. അല്ല ഇന്ന് റൂം എടുത്ത് എവിടെയെങ്കിലും അല്ല നിൽക്കേണ്ടി വരും. ഫുഡും കിട്ടൂല. ആ
നമ്മളിപ്പോൾ പോകുന്നത് ഘോര വനത്തിൽ കൂടി കേട്ടോ. ഏതോ ബേർഡ് സാങ്ച്വറിയാണ്, അതിലെ കൂടി കേട്ടോ പോകുന്നത്. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഫുള്ള് മാറ്റമുണ്ട്. പച്ചപ്പൊക്കെ ആയിട്ടാട്ടോ അവിടെ ഉള്ളത്. ആദ്യം കണ്ടത് ഫുള്ള് കാട് പിടിച്ച ചൊറി പിടിച്ച സ്ഥലമായിരുന്നല്ലേ.
ഫുള്ള് താഴെ പോയ. ആ നടക്കാനും പറ്റണല്ലോ ഇവിടെ, നടക്കാൻ വേടാ.
ഫുള്ള് സീനാട്ടോ. പച്ചപ്പുണ്ട് പക്ഷേ പക്ഷെ എന്നാ തണുപ്പും തുടങ്ങിയിട്ടുണ്ട് ഇച്ചിരി. നമ്മൾ കയറും ഇറങ്ങുകയും കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ട് നിൽക്കുക. ഒന്നര മണിക്കൂറിന്ന് എഴുതിയത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും എത്തുമായിരിക്കും. ഞങ്ങളിങ്ങനെ നടന്ന് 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 എങ്ങും എത്തിയില്ല അല്ലേ.
എങ്ങും എത്തിയില്ല.
ഇങ്ങനത്തെ ഇറക്കാട്ടോ, ഫുള്ള് കല്ല് മാത്രമുള്ള ഇറക്കല്ലേ.
കാല് വേദനിച്ചിട്ട് നടക്കാൻ വയ്യ. അയ്യോ,
സീനാണ് വഴി നോക്കിക്കേ, ഫുൾ കല്ലുകളാണ്. നമ്മൾ എവിടെയൊക്കെയോ എത്തിപ്പെട്ട ഒരു ഫീല്. ഇതുവരെ നമ്മൾ ട്രക്ക് ചെയ്തതിൽ ഇങ്ങനത്തെ ഒന്നും വഴിക്കൂടി നമ്മൾ പോയിട്ടില്ല.
അതിനാ നല്ല വഴിയായിരുന്നു.
ഇതുവരെ നല്ല വഴിയായിരുന്നു, ഇപ്പം മൊത്തം മോശാട്ടോ.
ഇങ്ങനത്തെ വഴി തെന്നി തെന്നി പോവുക കാല്.
അതുപോലെ ഇതാ ഒരു ഗ്രാമത്തിൻ്റെ വ്യൂ പോയിന്റ് എന്തോ എത്തിയിട്ടുണ്ട്, അറിയൂല എന്താന്ന്. ഇനി അതെ നാല് മണിക്കൊക്കെ ബസ് കിട്ടിയാൽ മതി, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, വിശന്നിട്ട് വയ്യ.
വേഗം എത്തിയാ മതിയായിരുന്നു ഞാൻ.
Anju വരുന്നുണ്ടോ മോളിന്ന്? കുത്തനുള്ള ഇറക്കാട്ടോ, ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു മലയാട്ടോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല, വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഫുൾ കാടാണ്, കാട്ടു പ്രദേശത്തൂടെയാണ് നമ്മളെ യാത്ര ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. Anju ഇതാ തളർന്ന് നിൽക്കുക അവിടെ, വയ്യാണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാനാ, പോവാതിരിക്കാൻ പറ്റൂലല്ലോ.
അയ്യോ ചാവാറായേ. അയ്യോ, ഇവിടുന്ന് എങ്ങനെ ഇറങ്ങണ?
ഇറങ്ങിക്കോ.
വെള്ളച്ചാട്ടം അല്ലായിരുന്നോ അപ്പോ? ഒച്ച കേട്ട് കഴിഞ്ഞാ എന്താ വലിയ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് പോലെ ഉണ്ട്. ഓ മടുത്തു.
ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. കാട്ടിക്കൂടിയാണ് നമ്മൾ പോകുന്നത്, ഫുൾ the forest. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വഴിക്കൂടിയാട്ടോ നമ്മൾ വരുന്ന. നോക്കിക്കാൻ നടന്നു കയറുന്നേ, നോക്കി നോക്കി വേണം വരാൻ. ഈ ഒരു മല കയറി കയറി ഇറങ്ങി ഇറങ്ങിയാട്ടോ വന്നോണ്ടിരിക്കുന്നേ. ഇറങ്ങാനും പാടാ കയറാനും പാടാ അല്ലേ. ഏത് വഴി വരണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഊരുവേ നോക്കണേ,
ഇതിന്
കാല് പോയി കാല് പോയി. പോകുന്ന വഴിക്ക് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ട്. വെള്ളച്ചാട്ടം തോന്നുന്നു ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് ഫുള്ള് വെള്ളമായിരിക്കും തോന്നുന്നുണ്ട്. ഒരു പാലൊക്കെ ഉണ്ട്, കാണാനാന്ന് തോന്നുന്നു. ഇതാ വെള്ളം ഇങ്ങനെയാട്ടോ ഒളിച്ചു പോകുന്നത്. അതുപോലെ Anju കഷ്ടപ്പെട്ടൊക്കെ വരിക, ഒന്നും നടക്കുന്നില്ല, ഭയങ്കര പാടാണ്. ചത്തോ?
ചത്തു എന്നാ പറയുന്നത്. പക്ഷെ നമുക്ക് എങ്ങനെയും പൊക്കാരെത്തിയേ പറ്റുള്ളൂ. ബസ് കിട്ടുമോന്നറിയില്ല. അരമണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ ഇവിടുന്ന് പോകാനായിട്ട്. വെള്ളം പോകാൻ നോക്കിയാൽ നമുക്ക് പോകേണ്ടി വൈതാ ആ കാണുന്ന കേട്ടോ. നമ്മളങ്ങനെ ഫൈനലി പെട്ടിരിക്കുക കേട്ടോ. ബസ്സില്ല, വരുന്നു പറഞ്ഞ ബസ് ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഒമ്പത് മണിക്കാണ് ബസ് എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കി നോക്കാം. ഇതാട്ടോ നമ്മളെ കലിമാട്ടെന്ന് പറഞ്ഞ താഴെ കാണുന്നത്. നമ്മൾ നേരത്തെ മുകളിലൊക്കെ കുറേ നേരം സഞ്ചരിച്ച് കുറേ വഴിയൊക്കെ തെറ്റി ആൾക്കാരോടൊക്കെ ചോദിച്ച് ചോദിച്ച് കളിച്ച് ഇനിയിപ്പോൾ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ബസ് കിട്ടുന്ന പറഞ്ഞു. ഇവിടെ ഒരു സ്കൂളുണ്ട്, ഹൈസ്കൂളിൻ്റെ അടുത്താണ് ബസ് വരിക. ഇനിയിപ്പോൾ നാളെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അവിടെ തന്നെ ഒരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കി നോക്കാം. ഇവിടെ കേട്ടോ നമ്മൾ നിൽക്കാൻ പോകുന്നത്. ഇനി ഇന്ന് നാളെ ആയിരിക്കും നമ്മളിനി പൊക്കാരെ പോകുന്നത്. അവർ രണ്ടുപേരും, അയ്യോ അവർ രണ്ടുപേരും ഇതാ അവിടുന്ന് ദൂരത്തുനിന്ന് നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മെല്ലെ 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 നടക്കാട്ടോ. Anju വിന് തീരെ വയ്യ.
നമ്മള് ഇന്ന് കാലുമാ കാലക്കാണ്.
കാലാ കാലാമാട്ടിയോ അങ്ങനെ ഒരു സ്ഥലത്താണുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ബസ്സൊന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്, പെട്ടുപോയി. ലാസ്റ്റ് ഇതാ ടെൻ്റ് അടിക്കാനും പറ്റൂലായിരുന്നു.
ബസ്സും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഇവിടെ കാല് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായി. ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നാല് മണിക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും ടോപ്പിൽ നിന്ന് Mardi Himal ട്രക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴെ വരെ ഫോറസ്റ്റ് ക്യാമ്പിൽ നിന്ന് പിന്നെയും താഴോട്ടേക്ക് ഇറങ്ങി കാലാ കാലമാട്ടി അതായത് സ്ഥലം വരെ
രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് അഞ്ചര ആയപ്പോഴാണ് തീർന്നത്.
നാല് മണിക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനും കൂടെ ഞങ്ങൾ ഓടി വന്നായിരുന്നു. പക്ഷെ ബസ്സും ഇല്ല, ഒന്നുമില്ല. ഇന്നലെ ബസ് വന്നില്ല. ഞങ്ങളെപ്പാട് പെട്ടെടുത്തായിപ്പോയി. ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ടി വന്നു. കാരണം ഇവിടെ കാല് ഭയങ്കര സീനായിരുന്നു.
എനിക്ക് എണീക്കാൻ പോലും പറ്റില്ല.
ഒരു ടെൻ്റ് അടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ടെൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാല് പിന്നെയും വേദന കൂടുതൽ തണുപ്പത്തടിച്ചാൽ. അപ്പോൾ അങ്ങനെ റൂമെടുത്ത് ഇവിടെ തന്നെ ഫുഡും കഴിച്ച് ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാനും ഒന്നും പറ്റിയില്ല. കാരണം അങ്ങനത്തെ ടയർഡായിരുന്നു. കാലൊക്കെ എൻ്റെതും പോയി കിടക്കുകയാണ്. ഇപ്പോൾ സ്റ്റെപ്പൊന്നും ഇറങ്ങാൻ ഭയങ്കര പാടാണ്, ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയാണ്.
ഇങ്ങനെ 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 ഇറങ്ങി എന്തോരം സ്റ്റെപ്പായിരുന്നു.
ഇന്നലെ എത്ര സ്റ്റെപ്പാണെന്നറിയാമോ ഇറങ്ങി, എത്ര കിലോമീറ്ററാണെന്നറിയാമോ ഞങ്ങൾ നടന്നു ഒറ്റ ദിവസം കൊണ്ട്.
അത് വൃത്തികെട്ട റോഡ്.
വേണ്ടായിരുന്നു എന്ന് തോന്നി. ഭയങ്കര സീനായിരുന്നു. അവസാനം ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഈ രീതി നമുക്ക് ടെൻ്റ് അടിക്കാൻ അല്ല റൂം കുറച്ച് പൈസക്ക് റെഡിയാക്കി തന്നു. അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് പൈസക്ക് റെഡിയാക്കി തന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഫുള്ള് കളറും ഫുള്ളൊരു ചെറിയൊരു ഗ്രാമമാണ് ഇത്. നമ്മളിതാ അതിൻ്റെ മുകളിൽ നിന്നാട്ടോ വന്നത്.
ചെറുതൊന്നുമല്ല, അങ്ങ് മോളീന്ന് തൊട്ടുണ്ട്.
നോക്കിക്കേ, അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ താഴേലേക്ക് ഇറങ്ങി വന്നത്. എത്ര ദൂരാലേ നടന്നത് നമ്മൾ.
അയ്യോ,
ഇതാട്ടോ കാലിമാട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമം. അങ്ങ് നോക്കിക്കേ, ചെറിയ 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 ഗ്രാമാട്ടോ ഇത്. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ
ഇവിടെ ഫുള്ള് സ്റ്റെപ്പാ, റോഡൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
റോഡൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ വരുന്ന വഴിക്ക് റോഡൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ പൊക്കാരൊക്കെ പോകാണ്ടിന്ന് എട്ടേ മുക്കാലിനൊരു വണ്ടി വരുന്ന പറഞ്ഞത്. അതിന് പോയി നോക്കണം. നമ്മളത് എത്ര പൈസ ഉണ്ട് ബാക്കി?
ആയിരം.
ആയിരം രൂപയും കൂടി ടോട്ടൽ ബാക്കിയുള്ളൂ. അയ്യ പൈസക്ക് വേണം നമുക്ക് പൊക്കാരെത്താൻ വേണ്ടിയിട്ട്. എന്തായാലും പൊക്കാരെത്തുമെന്ന് നോക്കാം. അങ്ങനെ ഇതാ ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. ബേക്കിൽ നിന്ന് കയറിയിട്ട് അയ്യ ജീപ്പിലാണ് നമ്മൾ പോകേണ്ടത്. ലോക്കൽ ജീപ്പാണ് പൊക്കാരൊക്കെ പോകുന്നത്. യെസ്, ഫൈനലി നമ്മൾ പൊക്കാരൊക്കെ പോവാണ്.
സന്തോഷമായോ എല്ലാവർക്കും? ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇതാ വണ്ടി പറന്ന് വരികയാണ്. നമ്മളങ്ങനെ ഇതാ ജീപ്പിൽ പോവാട്ടോ. പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. ഏയ് കുറേ പിള്ളേരുണ്ട് കേട്ടോ. ഓഫ് റോഡാണ് ഫുള്ള്. എവിടം വരെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയൂല. അപ്പോൾ പൈസയാണ് ഇവിടെ മൊത്തം. എനിക്ക് അവിടെയൊക്കെ നമ്മളിതൊക്കെ വിട്ട് പോവാട്ടോ. ഏ ഏ ഇന്നലെ പാട്ട് പാടിയതാട്ടോ. നമ്മളിതാ പിന്നെയും പൊക്കോണ്ടിരിക്കുക. അയ്യോ വ്യൂ ഒക്കെ അടിപൊളിയാട്ടോ. പക്ഷെ പൊക്കാരാ, അയ്യോ ബസ്സും ഉണ്ട്. ശേ മിസ്സായി കേട്ടോ. ബസ്സിന് പോയാൽ മതി നമുക്ക്. നമ്മൾ ഈ വണ്ടി പിടിച്ച് വെറുതെ വന്ന് പൊക്കാര വരെ പോണ ബസ്സാട്ടോ അത്. My God, പൊക്കാരൊക്കെ വന്ന ബസ്സായിരുന്നു ഇത്. നമ്മൾ മിസ്സായി, എല്ലാം പോയി. പിള്ളേരൊക്കെ ഇവിടെ ഇറങ്ങാട്ടോ. ഏ കോയ് ക്യൂ ഇധർ സേ സ്കൂൾ ഇധർ ഹി അവരെ സ്കൂൾ ഇവിടെ കേട്ടോ. അവര് ഏ കിധർ ജാ രഹേ? ഓ
इसका अलग ही है, हमारा अलग ही है।
ആ ആ ഇവരെ താഴോട്ടാട്ടോ സ്കൂള്. ഇവരെ വേറെ സ്കൂളാണ്, പിള്ളേരെ വേറെ സ്കൂളാണ്. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവരെ താഴോട്ട് പോകണം. ബായ്. ഏതോ ഒരു ഗ്രാമാട്ടോ ഇപ്പൊ എത്തിയത്. ആടുകളൊക്കെ നോക്കിക്കേ, ആടിനെയും കൊണ്ടാട്ടോ പോകുന്നത്. ഏതാ ഗ്രാമം എന്നൊന്നും അറിയില്ല. അങ്ങ് നമുക്ക് ഇങ്ങനെ മലകളിങ്ങനെ നിവർന്ന് കിടക്കുന്ന കാണാൻ പറ്റും. പൊക്കാര കുറേ ദൂരം ഉണ്ട് തോന്നുന്നു ഇവിടുന്ന്. ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി കേട്ടോ. അവിടുന്ന് ഹേമജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബസ്സിലേക്ക് കയറിയിട്ടുണ്ട് പൊക്കാരൊക്കെ പോകാനായിട്ട്. ഇതാ അഞ്ചുണ്ട് ബസ്സിൽ പൊക്കോണ്ടിരിക്കുക. ഇനിയിപ്പം സോനാലി പോട്ടറിലേക്കുള്ള ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് വേണം ബാക്കിയുള്ള തീരുമാനിക്കാൻ. നമ്മളങ്ങനെ ഇവിടുന്ന് ചെറിയ സമൂസയും അതുപോലെ തന്നെ ഇതാ കോഴിക്കാല് കടിച്ച് നിന്നാട്ടോ. എങ്ങനെയുണ്ട് കോഴിക്കാല്? ഏ അടിപൊളിയാ കോഴിക്കാല്. ഇരുപത് രൂപയുള്ളൂ കേട്ടോ കോഴിക്കാലിന്. അതുപോലെ ഇതാ അവള് പക്കോട നിന്നുണ്ട്, ഞാനും സമൂസ നിന്നുണ്ട്. ഈ പുള്ളി ഗൾഫിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ, കുറച്ച് മലയാളമൊക്കെ അറിയാം, നമ്മളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ റോണി ചേട്ടൻ നമ്മളോട് വിട വാങ്ങിയാണ്. ടാറ്റാ, നാട്ടിലേക്ക് പോവാണ്. സൊനാലി ബോർഡറിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട് കേട്ടോ പൊക്കാരേന്ന്. അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ശരി കാണാ, ഞാൻ പോയിക്കേ. അപ്പൊ മൂപ്പരെ നമ്മൾ ഒരു ബസ് കയറ്റി വിട്ടിട്ടുണ്ട് സൊനാലി ബോർഡറിലേക്കുള്ള. വൈകുന്നേരം ആറ് മണിക്കൊക്കെ എത്തുന്നാണ് പറയുന്നത്. പന്ത്രണ്ട് മണിക്കായി ഇവിടെ നിന്ന് എടുക്കുക. നമുക്ക് പോകാനുള്ളത്. ഓ ഏക് ബന്ദ് ഇതറിയേ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ സൈക്കിളൊക്കെ വെച്ച സ്ഥലത്തെത്തിയതാ. Anju ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ആമ ബിരിയാണി ഹൗസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ നിന്നത്. നേപ്പാളിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവർ സ്റ്റേ ഒക്കെ റെഡി ആക്കി കൊടുക്കും. ഫുഡൊക്കെ അടിപൊളിയാട്ടോ. നമ്മുടെ തമിഴ് തമിഴ് ആൾക്കാരാണ്. ഇവിടെയാണ് നമ്മൾ തിരിച്ചെത്തിയത്. ഇനി ഇവിടുന്ന് ഫുഡൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഫുഡൊക്കെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. ഇതിൻ്റെ മുകളിലല്ലേ ടെൻ്റ് അടിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിൽ ടെൻ്റ് അടിച്ചാട്ടോ.
ആ,
റൂമും കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ശരിയാക്കി തരും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ വേ കാലിൻ്റെ വേദനയൊക്കെ റെഡി ആകുന്നുണ്ട്. എന്നിട്ട് വേണം ബാക്കി നോക്കാൻ.
നാളെ പോണം.
നാളെ പോകണം നമുക്കങ്ങനെ. ഇതാ ഇവർ എന്തൊക്കെയാ തന്നെ, ചോറുണ്ട്, പിന്നെ ഒരു കറിയുണ്ട്, പിന്നെ നമ്മൾ ഡാല് കറിയുണ്ട്.
ചോറും
ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഫുഡായിട്ട് തന്നാ കേട്ടോ. എന്ത് നല്ല ആൾക്കാരല്ലേ, നല്ല ആൾക്കാരാണ്. നമ്മളോട് ഇവിടെ നിന്നോന്നും പറഞ്ഞ് ചോറൊക്കെ തിന്നട്ടെ, വിശന്നിട്ട് വയ്യല്ലേ. എന്താല്ലേ വിശപ്പ്. അയ്യ മലയൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വിശപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കാനാണെന്ന് വിചാരിച്ചത്, പക്ഷേ അവർ നമുക്ക് ഫുഡായിട്ട് തന്നു. നിങ്ങൾ ഇനി ഉണ്ടാക്കാൻ സമയമെടുക്കും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളടുത്ത് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫുഡ് തന്നിരിക്കുക കേട്ടോ. Anjuവിന് തീരെ വയ്യ. എന്ത് പറ്റിയതാ?
തലയിടിച്ച് വീണു, കാല് മൊത്തം പോയി.
കാല് മൊത്തം പോയി, എല്ലാം കൊണ്ട് അവസ്ഥയാട്ടോ Anjuവിന്. ഒരു രക്ഷയില്ലാത്ത കളിയാണ്,
തലയിൽ ഇവിടെ ഒരു വലിയ മുറി,
തീരെ വയ്യാത്ത അവസ്ഥയാണ്. ആ കഴുത്തിലൊരു നീല്, പിന്നെ കാല് മൊത്തം ഡാമേജ് ഡാമേജ് ആയി, മൊത്തം മൊത്തം പോയി.
പിന്നെ ഇവിടെ ഒരു നീരുണ്ട്. അതെന്താന്ന് മനസ്സിലായില്ലത്. അത് പിന്നെ ഇന്നലെ ഇറങ്ങിയതിൻ്റെ അത് മനസ്സിലായി. പക്ഷെ കഴുത്ത് എന്താന്ന് ഇതുവരെ മനസ്സിലായില്ല.
ആ ബാഗ് തൂക്കിയിട്ട് നടന്നിട്ടായിരിക്കും.
പക്ഷെ ബാഗിന് വെയിറ്റ് ഇല്ലായിരുന്നല്ലോ.
എന്താന്നറിയില്ല. ചോറ് തിന്നട്ടെ. അങ്ങനെയുണ്ട് ചോറ്, വേഗം തിന്നട്ടെ. ആഫ്റ്റർ ട്രെക്കിങ് ഇതാണ് അവസ്ഥ കേട്ടോ. എന്ത് കടുകെണ്ണ ഇട്ടിട്ട് കാലിനിട്ടിട്ട് മസാജ് ചെയ്യാണ്.
കടുകെണ്ണിട്ട് കാല് മസാജ്.
സീനാട്ടോ,
കാലേ മടക്കാൻ പറ്റില്ല, സ്റ്റെപ്പ് ഇറങ്ങാൻ വടി കുത്തേണ്ട അവസ്ഥ ഇപ്പൊ.
സീൻ ഇന്നലെ മുതലുള്ളതാണ്. നടക്കാനേ പറ്റുന്നില്ല, കാലൊക്കെ വയ്യാണ്ടായിരിക്കുകയാണ്, ഒടിഞ്ഞ പോലെയായി. ഇനിയിപ്പോൾ ഒരു ദിവസം കൊണ്ട് റെസ്റ്റ് എടുത്താലേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനും പറ്റുള്ളൂ. അമ്മാതിരി അവസ്ഥയാട്ടോ. കാലം നടക്കാനൊന്നും വയ്യ, ഇങ്ങനെ തപ്പി തപ്പി പിടിച്ചൊക്കെയാണ് നടക്കുന്നത്. നമ്മളിതാ പൊക്കാരെ തന്നെയാട്ടോ ഉള്ളത്. അവിടെ നോക്കിക്കേ, കോട കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ രാവിലെ ഫുള്ള് കോടയായിരുന്നു. നല്ല തണുപ്പാട്ടോ പൊക്കാരൊക്കെ ഇപ്പോൾ. ഇവിടെ നോക്കിക്കേ, ക്രിസ്മസിന് വേണ്ടിയിട്ട് ഫുള്ള് ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് ഫുൾ ലൈറ്റൊക്കെ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാട്ടോ ഫുള്ള് ലൈറ്റ്. Anju ഇതാ തണുത്ത് വിറച്ച് നിൽക്കുന്നുണ്ട്. Anjuവിൻ്റെ പുതിയ കോസ്റ്റ്യൂം എന്താ? ഇത് എനിക്ക് തന്നതാണ്, അപ്പൊ ഞാൻ ഇവക്ക് കൊടുത്താട്ടോ. ഇവക്ക് ഫുള്ളായിട്ട് കയറുന്നുണ്ട്, നോക്കിക്കേ. തണുത്ത് വിറച്ച് നിൽക്കുക, തലയിലൊന്നുമില്ല, തലയിലെല്ലാം വാഷ് ചെയ്ത് വെച്ച്. ഓ
എന്റെ ഫോണിൽ കാണുന്നില്ല.
യെസ്, ചിക്കൻ കറിയും അതുപോലെ തന്നെ ചോറും അച്ചാറും ഇന്നത്തെ രാത്രിത്തെ ഫുഡ് നമ്മളുണ്ടാക്കിയില്ലേ?
നമ്മളല്ല, ഞാൻ.
നീ ചിക്കൻ കറി, ഞാൻ ചോറുണ്ടാക്കി. Anju ഇതാ ഡ്രസ്സൊക്കെ ഉണങ്ങിയതൊക്കെ എടുക്കുക കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ എല്ലാ സാധനവും പാക്ക് ചെയ്ത് നമ്മുടെ സൈക്കിളിൻ്റെ ബാഗാട്ടോ ഇത്. ഇതൊക്കെ സൈക്കിളിൻ്റെ ബാഗൊക്കെ ഇവിടെ വെക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പോവാ. എന്തിനാ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നേ? അവൾക്ക് വയ്യാണ്ടായി, കാല് സീനായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സൈക്കിളൊന്നും ഓടിക്കാൻ പറ്റില്ല ഇനി കുറേ കാലത്തേക്ക്. അപ്പം ഞങ്ങൾ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിനിയും വെയിറ്റ് ചെയ്യാൻ പറ്റൂല, കുറേ ദിവസം ഇനിയും ഇവിടെ നിന്നിട്ട് പോകാനൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ട് പിന്നെ വന്നിട്ട് സൈക്കിൾ എടുത്തിട്ട് പിന്നെയും പോകാനുള്ള പ്ലാനിലാണുള്ളത്. അപ്പോൾ ടെൻ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം, എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം. നമ്മൾ ഇന്നലെ നിന്ന ആമ ബിരിയാണി സ്ഥലമുണ്ട് ഉള്ളത്. എൻ്റെ മുടിയൊക്കെ നോക്കിയാൽ മുടിയൊക്കെ വെട്ടിയിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ കാഠ്മണ്ഡുവിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന കാര്യങ്ങളും കാഴ്ച ഇവിടെ വന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇറങ്ങാൻ പോവാണ്, നേരെ കാഠ്മണ്ഡുവിലേക്ക്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.